സതീദേവി ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തായിട്ട് നമ്മുടെ പ്രസിഡന്റും നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷനും കൂടിയായ നമ്മുടെ മുൻ യൂണിറ്റ് പ്രസിഡന്റും പഞ്ചായത്തിന്റെ പ്രസിഡന്റും കൂടിയായിരുന്ന സുശീല ടീച്ചർ കൊറ്റേക്കാട്ടാണ്. ടീച്ചറെ ഈ
ആ ബന്ധം കൂടി ഒന്ന് പറയേ.
അടുത്തായിട്ട് കരുണാകര സാറാണ്. അടുത്തത് അടുത്തായിട്ട് മേരി കൊച്ചുവർക്കി തട്ടിൽ നടക്കലാൻ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ അത് സിദ്ധാർത്ഥ മാഷ കയ്യിൽ നിന്ന് മേടിച്ചപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം എനിക്ക് തോന്നി. കാരണം മാഷ ഞാൻ കുറേ എത്രയോ കാലമായിട്ട് മാഷ എനിക്ക് പരിചയമുണ്ടെന്നറിയാം. അപ്പം എനിക്ക് അത്രയും സന്തോഷം തോന്നി. പിന്നെ അതിന് ഈ 75 വയസ്സ് വരെ ഞാൻ എത്തിച്ചെന്ന ദൈവത്തിനോട് നന്ദി. പിന്നെ 2004-ലാണ് ഞാൻ റിട്ടയർ ചെയ്തത്. 2024-ആയി. ഈ 20 വർഷവും ഞാൻ പല മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കാറുണ്ട്. സ്ഥിരമായിട്ട് പങ്കെടുക്കാറില്ല, അത് വേറൊരു കാര്യം. കാരണം എനിക്ക് അങ്ങനെ ചിലപ്പോൾ ശരീരത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ വരില്ല. എന്നാലും മിക്ക പരിപാടികളിലും ഞാൻ വരും, അടുത്തൊക്കെ ആണെങ്കിൽ ഞാൻ വരും. അത് വരുമ്പോൾ തന്നെ പല എൻ്റെ പഴയ സുഹൃത്തുക്കളെ കാണുക, അവരോടൊപ്പം നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കാനും സന്തോഷങ്ങളും അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാനൊക്കെ കഴിയുമ്പോൾ നമുക്ക് ആ റിട്ടയർ ചെയ്തിട്ട് ഇരിക്കുമ്പോഴത്തെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഒരു ഭയങ്കര സന്തോഷം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികളിലൊക്കെ വന്നും മറ്റുള്ളവരോടൊക്കെ ഇടപഴകി. ഞാനങ്ങനെ വീട്ടിൽ പൊതുവെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ആളല്ല, ഇടയ്ക്കൊക്കെ പുറത്തേക്കൊക്കെ പോണ കാരണം എനിക്കത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിട്ടില്ല. അത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. എന്തായാലും ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ കാണുന്നത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഒരിക്കൽ കൂടി എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
എല്ലാവർക്കും വയോജന ദിന ആശംസകൾ. ശരിക്കും ഒരു വയോജന വാരി എന്നതിൻ്റെ ഒരു സിഗ്നലായിട്ടാണ് ഈ പുതപ്പ് ഞാൻ കണക്കാക്കുന്നത്. ഇങ്ങനെ ഒരു ആദരവ് തന്നതിന് എല്ലാവരോടും സന്തോഷവും നന്ദിയും അറിയിക്കണം. ഇനി ആശംസ പറയണം, അപ്പോൾ കൂടുതൽ പറയാം. ശരി.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ 75 വയസ്സെന്ന് പറഞ്ഞത് ഇപ്പോൾ എല്ലാവരും കൂടി അറിഞ്ഞു. ഞാൻ 40, 45 പറഞ്ഞിട്ട് നടക്കായിരുന്നു. ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു. ഇനിയിപ്പോൾ ഇനി വേറെ ഒന്നും പ്രശ്നമില്ല, എങ്ങനെയുണ്ടല്ലോ. പിന്നെ ഇതിൽ എന്നെ ആദരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞു.
എന്നെ മെമ്പർഷിപ്പ് ചേർക്കാൻ നമ്മുടെ സോമേട്ടനാണ്. ആളിപ്പില്ല, സിദ്ധാർത്ഥ മാഷ് കൂടിയാണ് വന്നത്. ഈ 20 വർഷത്തെ ഇടയ്ക്ക് സംഘടനയുടെ എല്ലാ പ്രവർത്തനവും ഞാൻ സജീവമായിട്ട് ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആരോഗ്യം സമ്മതിക്കുന്നവരെ ഇനിയും വീണ്ടും ഈ കാര്യങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവുന്നതാണ്. ഈ ആദരവ് തന്നതിന് സംഘടനയ്ക്ക് അതിയായി നന്ദിയുണ്ട്.